രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, സൈബർ അധിക്ഷേപം, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോസ് ചെയ്ത് ഈ അതിജീവിത വിവാഹിതയാണ് തുടങ്ങി പലതരം പരാമർശങ്ങളാണ് രാഹുൽ ഈശ്വർ തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നത്. അതിലാണോ ഇപ്പോൾ കേസായിരിക്കുന്നത്, കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്?
സുജയ, ആ വിഷയത്തിൽ തന്നെയാണ് ഇപ്പോൾ സൈബർ പോലീസ് ഇപ്പോൾ കേസെടുത്ത് ഇപ്പോൾ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ പൗഡിക്കോണത്ത് നിന്നും വീട്ടിൽ പോയി രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. അപ്പോൾ സ്വമേധയായിട്ട് സ്റ്റേഷനിൽ ഹാജരാകാമെന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പൗഡിക്കോണം വീട്ടിൽ നിന്നും മടങ്ങി എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അല്പസമയങ്ങൾക്ക് ശേഷം തന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തുമെന്നുള്ള വിവരമാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ചാനൽ ചർച്ചകളടക്കം ഓരോ വാക്കുകളിലും വളരെ ആസൂത്രണപരമായി ഒരു ഭാഗത്ത് ഈ അതിജീവിതയെ അപമാനിക്കാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള വ്യക്തികൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പോസ്റ്റ് ഇട്ടുകൊണ്ടും നിരന്തരമായിട്ട് അപമാനിക്കുന്ന ശ്രമമുണ്ടായി. പോസ്റ്റുകൾ സഹിതം അത് നിലവിലുണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെ സമാനമായിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് സന്ദീപ് വാര്യർ എത്തിയതും നമ്മുടെ ശ്രദ്ധയിലൊക്കെ പെട്ടതാണ്. ഇതിൽ പ്രധാനമായിട്ടും 100% ഈ കേസ് രാഹുൽ മാങ്കൂട്ടം ജയിക്കുമെന്നടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ ഈശ്വർ പോസ്റ്റ് ഇട്ടിരുന്നു.
എന്തായാലും ഇപ്പോൾ സൈബർ ആക്രമണം അതിൽ ആദ്യത്തെ നടപടിയിലേക്ക് എത്തുകയാണ്.
അതിൽ ഏറ്റവും
TV Prasad, നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അരുൺ സോളമൻ ഈ വാർത്തയുമായി എത്തിയത്. രാഹുൽ ഈശ്വറിനെ വിളിപ്പിച്ചിരിക്കുകയാണ്, വന്ന് ഹാജരായിക്കോളാം എന്ന് പറയുന്നു. രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കടക്കുകയാണ്. രാഹുൽ ഈശ്വർ മാത്രമല്ല, ഏറ്റവും കൂടുതൽ രാഹുൽ ഈശ്വറാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതെങ്കിൽ അത് ഏറ്റെടുത്ത ആളുകൾ ധാരാളമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ വരെയുണ്ട്. അവരിലേക്കും ഇതേപോലെയുള്ള നടപടികൾ ഉണ്ടാകേണ്ടതല്ലേ പ്രസാദ്?
ആ നടപടികളിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. സുജയ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു. കാരണം ഇത്തരത്തിൽ ഈ KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽപ്പെട്ടവർ വ്യാപകമായി ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്ത് പെട്ടതിന് ശേഷം നിരവധി ആളുകളാണ് പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഷെയർ ചെയ്തത്. അതിന് പിന്നാലെ പെൺകുട്ടി പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ കൂടി തുടർച്ചയായി പോലീസ് നടപടി തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും അതുപോലെ പരാമർശങ്ങളും ഈ രീതിയിൽ പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ കാരണമായി എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്.
TV Prasad, പാലക്കാട്ടെ യൂട്യൂബർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ഇത്തരത്തിൽ
സിറ്റി സൈബർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ അതിജീവിതക്കെതിരായ സൈബർ അധിക്ഷേപം അത് വലിയ രീതിയിൽ നടത്തുന്നു എന്നുള്ളത് റിപ്പോർട്ടർ ആദ്യം മുതൽ തന്നെ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ചർച്ചയിൽ വന്നിരുന്ന നമ്മുടെ ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാടിൽ വരെ വന്നിരുന്ന രാഹുൽ ഈശ്വർ എന്തൊക്കെ കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞത്? അപ്പോൾ അതൊക്കെ അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിലേക്ക് ഉറപ്പായും വരുന്നതല്ലേ?
ഉറപ്പായും അത് പെൺകുട്ടി ഇന്നലെ മൊഴിയായി നൽകിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സുജയ. രാഹുൽ ഈശ്വറിന്റെ ചില പരാമർശങ്ങൾ അത് ഇത്തരത്തിൽ ഉള്ളവർക്ക് ഒരു ആവേശമായി മാറുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ അത് ചെയ്തത്. പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പറയുന്ന ആളുകളെല്ലാം അതിന്റെ പിന്തുടർന്നുകൊണ്ട് പോസ്റ്റുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ ഒരു കാര്യം. ചാനൽ ചർച്ചയിലടക്കം ആ രീതിയിലുള്ള സംസാരമാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ള ആളുകൾ വളരെ ആവേശത്തോടെ ആ പെൺകുട്ടിക്കെതിരായി ആ ഫോട്ടോയും വീഡിയോയും എല്ലാം പോസ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടനടി ആ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സൈബർ പോലീസ് എത്തുകയും ചെയ്ത്. അല്പസമയത്തിനകം തന്നെ എനിക്ക് പിറകിൽ കാണുന്ന ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ആ രാഹുൽ ഈശ്വറിനെ എത്തിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നമ്മുടെ അരുൺ സോളമനും സംഘവും എല്ലാവരും മറ്റു മാധ്യമങ്ങളും എല്ലാവരും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് പോലീസ് സംഘം രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്ത്. ആ രാഹുൽ ഈശ്വറിനെ പോലെ നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടിക്കെതിരായ ഒരു നീക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് സുജയ. അതായത് KPCCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർ അഡ്മിനായിട്ടുള്ള മറ്റ് ഗ്രൂപ്പുകളിലാണ് ഇത്തരം പ്രചരണങ്ങൾ ധാരാളം നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഞാൻ ഈ ഫോട്ടോ ഇട്ട് കഴിഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത് തുടങ്ങിയ ആഹ്വാനങ്ങളാണ് ഇത്തരം ഗ്രൂപ്പുകളിൽ വരുന്നത്. ഇതിനൊന്നുമെതിരെ ഒരു നടപടിയുമില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് പേരുകളുണ്ടല്ലോ സുജയ, ജിജോ മാത്യു, അതുപോലെ സന്ദീപ് വാഴക്കാടൻ, റെനീഷ് തുടങ്ങിയവരെല്ലാം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അനുയായികളാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അവരാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.